ഉഹദിൻ്റെ ചരിത്രം എത്രത്തോളം പറഞ്ഞാൽ തീരും? ഒരിക്കലും പറഞ്ഞാൽ തീരത്തില്ല. ഇത് ആ യുദ്ധം നടന്ന സ്ഥലങ്ങളാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ബന്ധുവായ അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉഹദിലെ ഒരു ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉഹദിൽ യുദ്ധത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞ് ആർത്തിയോടുകൂടി ഉഹദിൽ വരികയും ശത്രുക്കളോട് യുദ്ധം ചെയ്ത അവസാനം 70ഓ 80ഓ, രണ്ടഭിപ്രായമുണ്ട്, 70-ൽ പരം വെട്ടുകളേറ്റ് ശരീരം തിരിച്ചറിയാതെ അവസാനം അദ്ദേഹത്തിൻ്റെ സഹോദരി കയ്യിലെ ഒരു വിരലിൻ്റെ അടയാളം കണ്ടിട്ടാണ് തിരിച്ചറിഞ്ഞത് ഇത് അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു ആണെന്ന്. ആ മഹാൻ വഫാത്തിന് മുമ്പ് ഉഹദിൻ്റെ ഈ താഴ്വരയിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധം അടിച്ചു വീശുന്നു എന്ന് മഹാൻ പറയുകയുണ്ടായി വഫാത്തിന് മുമ്പ്. അപ്പോൾ എത്ര എത്ര ചരിത്രങ്ങളാണ് ഈ ഉഹദിൽ നമുക്കുള്ളത്. ഇവിടെ നിന്ന് ഇതിങ്ങനെ എടുക്കാൻ തന്നെ പേടിയാണ്. ഇതിനകത്താണ് ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള, ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള 70ഓളം വരുന്ന ശുഹദാക്കളെ അടക്കം ചെയ്ത ഖബറുള്ളത് ഇതിനകത്താണ്. അതിൻ്റെ അപ്പുറത്താണ് ഹന്തല റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചതിൻ്റെ അന്ന് തന്നെ യുദ്ധത്തിന് വന്ന അവസാനം ഷഹീദായത്. അത് ആ മലയുടെ ആ സൈഡിലായിട്ട്. ഇവിടെ നാം എല്ലാവരും ഒരു പാഠം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു പാലസ്തീൻ്റെ യുവാവിനോട് ചോദിച്ചു, നിങ്ങളുടെ കുടുംബങ്ങൾ പോയി, നിങ്ങളുടെ മാതാപിതാക്കൾ യുദ്ധത്തിൽ മരിക്കുന്നു, മക്കൾ മരിക്കുന്നു, നിങ്ങളെ വീടെല്ലാം തകർന്നു പോകുന്നു, എന്നിട്ട് നിങ്ങൾ ഈമാനോടുകൂടി നിസ്കാരവും എല്ലാം ഉറച്ചു നിൽക്കുന്നല്ലോ, എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉഹദിനെക്കുറിച്ചായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപല്ല് പൊട്ടിയ ഉഹദ് യുദ്ധം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ബന്ധുവായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച് പല രീതിയിൽ ആ ശരീരം, അത് പറയാൻ പറ്റത്തില്ല നമുക്കൊന്നും പറയുമ്പം തന്നെ ഒരു ആ രീതിയിൽ ചിഹ്നം ചിഹ്നമാക്കി കളഞ്ഞ ഉഹദ് യുദ്ധം. ഉഹദിലെ ഒരുപാട് 70ഓളം വരുന്ന, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന മുസ്ലിം സൈന്യം മരിച്ചു വീണ ഉഹദ് യുദ്ധം. എന്നിട്ടും ഇതെല്ലാം കണ്ട സ്വഹാബത്ത് ഇനി യുദ്ധം വേണ്ട, ഇനി ഇസ്ലാം വേണ്ട എന്നും പിന്തിരിഞ്ഞു. അവരുടെ ഈമാൻ കൂടിയതേ ഉള്ളൂ. അതാണ് ഉഹദിലെ ഈ പാഠമാണ് നമുക്ക് ആവേശമെന്ന് പാലസ്തീനിലെ ആ യുവാവ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചോദ്യകർത്താവിനോട് ഉത്തരമായി പറഞ്ഞത് അതാണ്. ഇവിടെ ജബൽ റുമാത്താണ് ഈ കാണുന്ന, ജബൽ റുമാത്താണ് ഈ കാണുന്നത്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പെയ്ത്തുകാരെ നിർത്തിയത്. ഇവിടെ നമുക്ക് പഠിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അമ്പെയ്ത്തുകാരെ നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ പറയാതെ തിരിച്ചിറങ്ങരുതെന്ന് പറഞ്ഞു. അപ്പോൾ യുദ്ധം നടന്നു. ആദ്യം മുസ്ലിങ്ങൾ നമ്മൾ ഒരുപാട് യുദ്ധത്തിൽ അവരെ ഏകദേശം തോൽപ്പിക്കുന്ന രീതിയിലെത്തി. അപ്പം യുദ്ധത്തിൻ്റെ ഹനീമത്ത് സ്വത്തൊക്കെ എടുക്കാൻ വേണ്ടി ആൾക്കാർ കൂടുന്ന സമയത്ത് ഈ അമ്പെയ്ത്തുകാർ പറഞ്ഞ്, ഇനി നമുക്ക് എന്തായിരുന്നാലും ഇവിടെ നിന്ന് ഇറങ്ങാം, നമുക്ക് ഹനീമത്ത് സ്വത്ത് വാരി കൂട്ടാമെന്നും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞ വാക്ക് കേൾക്കാതെ ഇറങ്ങിയതിൻ്റെ ഫലമാണ് പിന്നീട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഈ ജമൽ ഈ മലയുടെ ആ സൈഡിൽ നിന്ന് കുതിരപ്പടയാളികളുമായി വന്ന് മുസ്ലിം സൈന്യത്തെ രണ്ടാമത് ആക്രമിക്കുന്നതും മുസ്ലിം സൈന്യം ചിന്നിച്ചിതറിപ്പോകുന്നതും ഒരു പരാജയത്തിൻ്റെ വക്കിലെത്തുന്നതും ആ ഒരു കാര്യം കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ലോകാവസാനം വരെ ഒരു കാര്യം നമുക്ക് ഈ ഉഹദ് യുദ്ധത്തിൽ പഠിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞോ അതേ കണക്കനുസരിച്ചാൽ നമുക്ക് വിജയിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കിന് എതിര് പ്രവർത്തിച്ചപ്പോൾ നമുക്ക് പരാജയമുണ്ടായി, നമ്മൾക്ക് നഷ്ടമുണ്ടായി, നമ്മുടെ ശരീരങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു, നമ്മുടെ മുസ്ലിങ്ങളുടെ പലതും നഷ്ടപ്പെട്ടു. അപ്പോൾ ലോകാവസാനം വരെ ഉഹദ് എന്ന് പറയുന്നത് അതൊരു ഇസ്ലാമിൻ്റെ ഒരു പാഠമാണ്. നമ്മുടെ മുത്തുനബി എന്ത് പറഞ്ഞു അത് തന്നെയായിരിക്കും നമ്മുടെ വിജയം. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേൾക്കാതെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാശമാണെന്ന് ഈ ഉഹദിലൂടെ കാണിച്ചു തരികയാണ്, തെളിയിച്ചു തരികയാണ്. ഉഹദിൻ്റെ എന്താണ് എന്തുമാത്രം എത്ര എത്ര കാര്യങ്ങൾ പറഞ്ഞാലും ഉഹദിൻ്റെ കാര്യം പറഞ്ഞാലും മതി വരത്തില്ല. ഓരോ മഹാന്മാരുടെ ചരിത്രം പറഞ്ഞാൽ മണിക്കൂറുകളോളം വേണ്ടി വരും. ഉഹദ് ശുഹദാക്കൾക്ക് എപ്പോഴും ഒരു ഫാത്തിഹ ഓതുവാൻ നമുക്കെല്ലാം സാധിക്കട്ടെ. ഹംസ റളിയല്ലാഹു അൻഹുവിനെ പ്രത്യേകിച്ച് പടവർച്ച റബ്ബേ. പിന്നെ ജഗിഷർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യവും പറയണം. ജഗിഷർ റളിയല്ലാഹു അൻഹു തലേന്ന് ഉഹദ് യുദ്ധത്തിൻ്റെ തലേന്ന് ദുആ ചെയ്തെന്നാണ് പറയുന്നത്. ഏറ്റവും നല്ലൊരു ശത്രുവിൽ നിന്ന് എനിക്ക് ഷഹീദാവണം, എൻ്റെ ഇസ്ലാമിന് വേണ്ടി എനിക്ക് ഷഹീദാകണം, രക്തസാക്ഷിയാകണമെന്ന് ജഗിഷർ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തതും ആ ദുആയുടെ ഫലമായിട്ടാണ് ജഗിഷർ റളിയല്ലാഹു അൻഹു വഫാത്തായതും എന്ന് ചരിത്രത്തിൽ കാണാം.
അള്ളാഹു ഉഹ്ദ് ശുഹദാക്കൾക്ക് സ്വർഗത്തിൽ ഉന്നത പദവി കൊടുക്കട്ടെ. അവരെ എപ്പോഴെങ്കിലും അവരെ ഓർക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഒരു ഫാത്തിഹയെങ്കിലും ഏറ്റവും കുറഞ്ഞതെങ്കിലും ഓതുവാൻ സാധിക്കട്ടെ. ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹം നമുക്ക് അള്ളാഹു നിറച്ചു തരട്ടെ. ആ മഹാന്റെ സഹായം നമുക്കെന്നും കിട്ടുമാറാകട്ടെ. ഉഹ്ദ് ശുഹദാക്കളുടെ സഹായം കിട്ടുമാറാകട്ടെ. ഏറ്റവും വലുതായിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തും സ്നേഹവും സഹായവും എന്നും എപ്പോഴും മരിച്ചാലും മരണശേഷവും കിട്ടുമാറാകട്ടെ.